പിന്നെ ഒന്നും ആക്കത്തില്ലല്ലോ. ഒന്നുമില്ലല്ലോ. വെറുതെ നോക്ക്. അത് തേങ്ങ വീണു, തേങ്ങ വീണു. തേങ്ങ നോക്കിയിട്ട് വരട്ടെ. തേങ്ങ കണ്ടില്ലേന്ന് പറഞ്ഞതാ. ചിലപ്പോ അറിയാൻ പറ്റില്ല. തേങ്ങ എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും അടുത്തത് ഒന്ന് തലയിൽ വീഴും.
വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ. ഞാൻ തേങ്ങ വീട്ടിൽ എടുക്കാൻ തേങ്ങ വീണു കേട്ടോ, അതെടുക്കാൻ പോകുന്നേ. വരുന്നു. ഫസ്റ്റ് വന്ന ആള് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. മനസ്സുറച്ചിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. തേങ്ങ പടപടാന്നും പറഞ്ഞ് വന്ന് വീഴുന്നു. ഫസ്റ്റ് വന്ന ആള് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എന്റെ ഫോൺ പൊട്ടി. ആരാണാവോ ഇരിക്കുന്നത്? ഇന്ന് മഴ മന്ദാര, വെയിലേ ഇല്ല. ഒരു ശകലം. ഹായ് ടീച്ചറെ, ഹായ്, ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചോ? Good morning, hi. ഞാൻ വിചാരിച്ചു പുറത്ത് വന്നിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ തെങ്ങ് നിപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ച എൻ്റെ തല ദേഹത്ത് തേങ്ങ വീണതാ. ഈ തെങ്ങി നിപ്പം ഇവിടെ ഇരുന്നതിന് ശേഷം മൂന്നെണ്ണം വീണ. ഫുഡ് കഴിച്ചോ? കഴിച്ച് കഴിച്ച് പുട്ടായിരുന്നു. നിസാമ് കാപ്പിയൊക്കെ കുടിച്ചോ? ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പുറത്ത് ഇച്ചിരി നേരം ഇരിക്കാന്ന് വിചാരിച്ച്. കൂടുതൽ നേരം ഇരിക്കാക്കത്തില്ല പുറത്ത്. ആ ഇപ്പൊ വെയിലുദിച്ചു കണ്ടാ. വെയില് പോയും വന്ന് നിൽക്കുക. ടീച്ചർ ഫുഡ് കഴിച്ചോ? ആ തെങ്ങിൽ രണ്ടടിയുടെ കുറവ്. ആ തെങ്ങിന് ആ തെങ്ങിന് രണ്ടടിയുടെ കുറവുണ്ട്. സത്യമാ. ഇപ്പൊ ഇവിടെ ഇരുന്നതിന് ശേഷം മൂന്ന് തേങ്ങ വീണു. അതെടുത്തുകൊണ്ട് ഇട്ടിട്ടാ വന്നിരുന്ന. നീ വീഴാൻ നിപ്പുണ്ട്. കഴിച്ചു കഴിച്ചു. ഓക്കെ. നിസാം ഫുഡ് കഴിച്ചോ? കഴിച്ചു. വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായു. പക്ഷെ മഴമന്താരാണെങ്കിലുവേ ഇടയ്ക്ക് വെയിൽ വരുന്നുണ്ട്, ചൂടുമുണ്ട് നല്ല. കൈയൊന്നും എടുക്കാൻ വയ്യ, ഭയങ്കര വേദന. കൈയിനകത്ത് എന്തോ പറ്റിയതെന്നറിയാൻ വയ്യ. ഇവിടെയാന്ന് തോന്നുന്നു കൊഞ്ചുലിക്കാൻ നേരത്തെ. ടീച്ചറെ ഈ മലയാളത്തിൽ ഇട് ടീച്ചറെ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. എന്താ കൈയിരിക്കുന്ന. സുബി ഹായ്. സുബി ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? സുഖമാണ്. സുബി ഫുഡൊക്കെ കഴിച്ചോ? കൊഞ്ച് കണ്ടിച്ചു കഴിഞ്ഞാൽ കൈയിൻ്റെ ഇവിടെ എല്ലാം മുറി. സുഖമാണ്. സുബി ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എം ചാനലല്ലേ? New subscriber. Okay. വേദനയാണോ? ഇത് ഈ കയ്യിലേ ഇന്ന് ഞാൻ കൊഞ്ചുണ്ടല്ലോ, കൊഞ്ചിന്റെ മുള്ളു കൊണ്ടതാ കൈയിൻ്റെ അകത്തൊക്കെ. സോറി മറന്നുപോയി. സോറി ഒന്നും പറയണ്ട ടീച്ചർ, അത് കൊള്ളാം. ഞാൻ ആയുർവേദ ഉഴിച്ചിൽ ചെയ്യുന്നത് എവിടാണാവോ? എവിടാണ് തൻ്റെ സ്ഥലം? എവിടാണ്? എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. അഞ്ച് പേര് വാച്ചില്ല. പുതിയ ആളാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസിലൊക്കെ കണ്ട് കമൻ്റ് ഇടുക. സുബി ഹാ, സുബിയെ വിളിക്കുന്നുണ്ട് നിസാം. ഗോവയിലാണ് എൻ്റെ കുഞ്ഞെ.
ഉം. ഗോവ. സുബി നീ എവിടെയാണ്? ഗോവയാണെന്ന്. സുബി എനിക്കൊരു ഉഴി വേണം. ചേച്ചി സുബിയേന്ന് വിളിക്കുന്നുണ്ട്. നിസാമിനൊരു ഉഴി വേണോന്ന്. ഉം. ഉഴി ഉഴി. വരുന്നവര് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പോയി. എന്തിനാ ഇപ്പോ വരാത്ത, എന്താ ഇപ്പോ വരാത്തേന്ന്. ആ ലച്ചുക്കുട്ടി ഹായ്. ലച്ചു ഫുഡൊക്കെ കഴിച്ചോ? ഹായ് ഹോയ് ഹോയ് എന്ന് വിളിക്കുന്നത്. ഹോയ്. ഫുഡെല്ലാം കഴിച്ചോ? രാവിലത്തെ ഭക്ഷണമൊക്കെ. ദുബായിക്ക് പോവാറായില്ലേ? ഫ്ലവർ ചേച്ചി, ഫ്ലവർ ചേച്ചി എന്ന് വിളിക്കുന്നത്. സുഖമാണോ? ചേച്ചിയോടാണോ? ടീച്ചറിനായിരിക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നത്. ടീച്ചറേന്ന് ലച്ചു വിളിക്കുന്നുണ്ട്. നെടു സ്വന്തം ഉഴിഞ്ഞെടുക്കൂ, സ്വന്തമായി ഉഴിഞ്ഞെടുക്കാൻ. ലച്ചുവേ, നിസാമ് പോയോ? ഉം. നിസാം അത് ചോദിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. നിസ്വേ, ഞാനിവിടെ ഇങ്ങനെ പുറത്തിറങ്ങി ഇരിക്കുവാ. വരുന്നവര് ലൈക്ക് അടിച്ചു പോയോ എല്ലാവരും? ടീച്ചറെ ഒരു ദിവസം തിരക്കായിരുന്നു, അതാണ് ലൈവിൽ ഒന്നും വരാൻ പറ്റിയില്ല. ഇന്നാണ് ഇറങ്ങി ഇറങ്ങിത്തുടങ്ങിയത്. എവിടായിരുന്നു? വീട്ടിൽ ഇരിപ്പായിരുന്നോ അതോ എവിടെയും പോയതാണോ? ഇറങ്ങി തുടങ്ങിയതുകൊണ്ട് ചോദിച്ചേ. സുബി നീ ഇന്ന് മര്യാദയ്ക്ക് എട്ട് മുപ്പതിന് രാത്രി വന്നേക്കണം. ഉം. ലക്ഷ്മി ചിരിക്കുന്നു. ഈ ആഴ്ച നിങ്ങൾ മിസ് ചെയ്ത പുതിയ പ്രവീൺ പതിനഞ്ച് കോള്. എന്തായിരുന്നടോ എന്തായിരുന്നു ഫുഡ്? എന്നോടാണോ? എന്നോടാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് പുട്ടായിരുന്നു. ഇത്ത ഭക്ഷണമൊക്കെ റെഡിയായോ? അതൊക്കെ റെഡിയായി. കറക്റ്റ് എട്ട് അഞ്ചായപ്പോൾ എല്ലാം റെഡിയാക്കി. ചമ്മന്തി, കോവയ്ക്ക തോരൻ. അല്ല, കുറച്ച് തിരക്കായിരുന്നു. ഓക്കെ. കോവയ്ക്ക തോരന്, ചമ്മന്തി, കൊഞ്ച് വറുത്തത്. പിന്നെ മെനഞ്ഞാത്ത മീൻകറി ഇരിപ്പുണ്ട്. ഇവിടെയുണ്ട്. നിസാം ഇവിടെ ഉണ്ട്. ടീച്ചർ പറഞ്ഞ കേട്ടാ തന്നെത്താനെ ഒഴിഞ്ഞെടുക്കാൻ. ഉം. ആരോ ഒരാൾ ലൈക്ക് അടിക്കാത്തുണ്ട്. ആരാണാവോ ഉണ്ട്. പോകട്ടെ പോകട്ടെ, കാര്യമൊക്കെ ശരിയാക്കിയിരുന്നു ടീച്ചറെ. ശരിയായി ശരിയായിരിക്കുകയാണ് ായിരുന്നു ടീച്ചറെ. എന്നാണാവോ പോന്നെ?
ഡോക്ടർ മുസ് മുജിദി കോട്ടപ്പറമ്പിൽ ഹായ്. ഡോക്ടേ ഹായ്. അതേ നീ ഫ്ലവർ. അതെ നിഴു നിസാമിനോടാ പറഞ്ഞ ടീച്ചർ. ഡോക്ടറെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ലച്ചു എവിടെ പോകുന്നടോ? ലച്ചു ദുബായിക്ക് പറക്കുവാന്ന് പറയുന്ന കേട്ട്. ഡോക്ടർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. ലച്ചു എവിടെ പോകുന്നു? ഹായ് ഷെഹന. ഹായ് ഷെഹന, ഫുഡൊക്കെ കഴിച്ചോ? ഷെഹന ലൈവിൽ ഫുഡ് കഴിക്കുന്ന കണ്ടായിരുന്നു. ഇടിയപ്പോ അപ്പോ ആയിരുന്നെന്ന് തോന്നില്ലേ? ഞാൻ ഡ്യൂട്ടിയിലാണ്, പിന്നെ കാണാം. ഓക്കെ ഓക്കെ, പൊയ്ക്കോ, ഡ്യൂട്ടി നടക്കട്ടെ. ആഹാ, നല്ല കാറ്റ്. കാറ്റുണ്ട്, കാറ്റോ? അതേ അതേ. ആ, എനിക്കിപ്പോ അരിപ്പുട്ട്, അരിയുടെ മാവിന്റെ പുട്ട്. സോറി ഇഷ്കെ, വീണ്ടും ഇംഗ്ലീഷ് വീണ്ടും. അത് കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് സോറി പറയല്ലേ. ഹായ് ഇഷ്കേ. ഡോക്ടർ ദിയ, ദിയ ഹായ്. ദിയ ഫുഡൊക്കെ കഴിച്ചോ? എന്താ ഇത്താ ചിരിച്ചത് ഇത്താ? അല്ല, ഞാനിവിടെ ടീച്ചർ സോറി പറഞ്ഞോണ്ട് ചിരിച്ചേ, അല്ലാതെ വേറൊന്നുമല്ല. ദിയ ഫുഡ് കഴിച്ചോ? ഫ്ലവർ, ഞാൻ ഖത്തറിലാണ്. കഴിച്ചു കഴിച്ചു കഴിച്ചു. ലൈവിൽ നിന്നൊക്കെ ഇറങ്ങിയോ? അവിടെയോ? ഇവിടെ കഴിച്ചു. പുട്ട് കഴിച്ചതിന് ശേഷം നെഞ്ചുരുവുന്നു. എനിക്കത് കഴിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ എളുപ്പം അത് ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞ് കഴിച്ചതാ. ദോശയൊക്കെ ആകുമ്പോൾ പിന്നെ അതിനൊക്കെ നിൽക്കണ്ടേ. ഓക്കെ ഓക്കെ നിസു എന്ന് വിളിക്കുന്നുണ്ട് ടീച്ചർ. ഓക്കെ നിസു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ആവശ്യമാണ്. ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ അതിൻ്റെ വില അറിയത്തുള്ളൂ കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒറ്റയ്ക്കാവുമ്പോൾ നമ്മൾ വീട്ടിനകത്ത് തന്നെത്താൻ ഇരിക്കണ്ടേ, ഒരു മുഷിപ്പ്. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാ. ഓക്കെ നിസു എന്ന് പറയുന്നു. ഇവിടെ ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ഉമ്മ പോയി. ഇനി ഉമ്മ ആറു മണിയൊക്കെ ആവും വരുമ്പം. വർക്കുണ്ട്, പോ വർക്കുണ്ട്, പോവട്ടെ, പിന്നെ കാണാം. ഓക്കെ, പോയിക്കോ പോയിക്കോ.
ഹായ് ഇത്താ, ഹായ് എന്നും പറഞ്ഞ് പ്രവീൺ വന്ന. ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഞാനിവിടെ പുറത്തിറങ്ങിയിരിക്കുന്നു. ലൈക്ക് അടിച്ചു. ഓക്കെ. ഇച്ചിരി നേരം പുറത്തിരിക്കാന്ന് വിചാരിച്ച്. വീട്ടിനകത്തിരുന്നപ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്ക്. അങ്ങനെ കയറിയതാണ്ടാ. പെരുമഴ വരുന്നു ഇപ്പൊ. എന്തോ അവിടുന്ന് നല്ല കോള് വരുന്നു. ഇടയ്ക്ക് ഇവിടെ നല്ല വെട്ടവും ഉണ്ട്. ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു. ഓക്കെ. നമ്മൾ ഇവിടെ ബസ് സ്റ്റാൻഡ് ആണെങ്കിൽ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കടപ്പുറം കേട്ടോ. ഹായ്. ഓഹോ മോനെ, മോന്റെ പേരൊന്നിടുമോ? ഏഴാമത്തെ ലൈക്ക് അടിച്ചു. കുഞ്ഞെ യൂൻ യൂൻസോ എന്നാണോ? ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. കുഞ്ഞിന്റെ പേരൊന്ന് മലയാളത്തിൽ അടിക്കുക. ലാസ്റ്റ് വന്ന ആള് ലൈവിലാണ്. ആ നടക്കട്ടെ, ലൈവ് നടക്കട്ടെ. ലൈവിലിരിക്കുക, കുഴപ്പമില്ല. വന്ന് ലൈക്ക് അടിച്ചു തന്നല്ലോ, അത് മതി. എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും എന്ന് കാണുക. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. ഇന്നെന്തോ ഒരു വല്ലായ്മ സത്യം. എല്ലാ പ്രാവശ്യവും ഞാൻ യൂൻ യൂറസ് your Younis, ആ യൂനിസ് ആണോന്നാ ഞാൻ ചോദിച്ചത്. യൂൻസ്. ഞാനിങ്ങനെ സത്യ ചിലര് പറയും നമുക്ക് ഒരു ഒരു വയസ്സ് തികയുന്നതിൻ്റെ അന്ന് ചിലർ ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. എനിക്കിന്ന് എന്തോ ഒരു സങ്കടമുണ്ട് സത്യം. സുലു ആനി അനിച്ചേട്ടാ സുഖമാണോ? ഓക്കെ, ലൈക്ക് അടിച്ചു. ഓക്കെ. ഇന്ന് എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സ് തികഞ്ഞ ദിവസമാണ്. എന്തോ ഒരു സങ്കടം കണക്ക്, അത്രേ ഉള്ളു, വേറൊന്നുമില്ല. ഈ കാക്ക എന്നും ഇവിടെ വന്നിരുന്ന് കരച്ചിലാന്നല്ലേ. അഞ്ചു പേര് മേളിൽ ഇരിപ്പുണ്ട്, എല്ലാവരും താഴെ വായോ. ഫുഡ് കഴിച്ചോ അനിലേട്ടാ? യൂൻസേ ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചവരാണോ? അപ്പൊ കഴിച്ച് ഒരിതായി കാണും എല്ലാവർക്കും. അയ്യോ പന്ത്രണ്ട് നാലായി. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഞാനേ ചോറൊന്ന് വാർത്ത് വെക്കട്ടെ. നാട്ടിൽ എവിടെയായിരുന്നു സുലു? കൊല്ലം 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 കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന് പറഞ്ഞാണൊക്കെ ഞാൻ കൊല്ലം ജില്ല. കാക്കയ്ക്കൊരു ജോലി ഇല്ലാതെ ചുമ്മാ വന്നിരുന്നങ്ങ് ചെലപ്പാ. കൊല്ലമായിരുന്നു അനിലേട്ടാ, കൊല്ലം കൊല്ലം ജില്ലയെ. ഞാനേ ആർക്കെങ്കിലും പൈനാപ്പിൾ വേണോ? അത് കണ്ടാ പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചേക്കുന്ന.
അരി ഒന്ന് വാർത്തിട്ട് അത് മറന്നുപോയി സത്യത്തിൽ. അത് ഇനിയിപ്പം ഇച്ചിരി കൂടെ കഴിയായിരുന്നെങ്കിൽ പായസമായില്ല. അയ്യോ, സത്യത്തിൽ വിശക്കുകയും ചെയ്യുന്ന എന്തോ ഒരു ഇത്. ഞാൻ വരാൻ കഴിക്കാൻ. ഓക്കെ, വായിക്കു വായോ. മീൻകറി മെലഞ്ഞാത്തിയ, പക്ഷേ ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ചമ്മന്തി, പിന്നെന്തുവാ അതിന്റെ പേര്, കോവയ്ക്ക തോരൻ, പിന്നെ എന്തുവായിരുന്നു, ഓ കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. അയ്യോ, വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇങ്ങനൊന്നും ആർക്കും കൊടുക്കാതൊന്നും ഇരിക്കുന്ന ആളല്ല ഞാൻ കേട്ടോ. നമ്മള് ചിലപ്പോ ഞാൻ ഒരു നേരം ഒരു നേരത്തെ ഭക്ഷണത്തിന് ഞാൻ പോയി കിടന്ന് എവിടെയെങ്കിലും കൈ നീട്ടിയാലോ? അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് ഞാൻ പറയാം. അത് സത്യമാണ്. അങ്ങനെ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടേ. ചാള മേടിച്ചായിരുന്നു, ചാള. ഹായ് നാസർ, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ജോലിയെല്ലാം കഴിഞ്ഞോ? റൂമിലായിരിക്കൂലേ? ജോലിയൊക്കെ കഴിഞ്ഞോ? ജോലി കഴിഞ്ഞോ? പിന്നെ ചോറ് കഴിക്കാം. എല്ലാം റെഡിയൊക്കെ ആക്കി വെച്ചതാണ്ടേ. എന്താ തോരൻ, ചമ്മന്തി. എല്ലാരും കൂടി തല്ലിപ്പൊളിക്കൂ, തല്ലിപ്പൊളിക്കൂ, കൂടി തല്ലി പൊളിക്കുമോ? എന്തു പറ്റി? ഉറക്കമാ? ആ, ഉറങ്ങിക്കോ. ഈ സമയത്തൊക്കെ അല്ലേ ഉറങ്ങാൻ സമയം കിട്ടൂ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, കുഴപ്പമില്ല. വന്ന് ലൈക്ക് അടിച്ചല്ലോ, അത് മതി. ആഹാ, പെരുമഴയാന്ന് തോന്നുന്നു വരുന്ന. കുറച്ച് തുണി കഴുകി ഇട്ടിട്ടുണ്ട്.
രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പോയി കിടന്ന് ഉറങ്ങൂലേ? പെയ്യുന്നതിന് മുമ്പ് ഉണങ്ങിക്കിടക്കുന്ന തുണിയല്ലേ. ആണോ? മഴയുണ്ട്. ഇപ്പോഴീ മഴക്കോള് വരുന്നത്. ഒരിടത്ത് മഴയാന്ന് നേരത്തെ my family പറയുന്ന കേട്ട്, തൃശ്ശൂരൊക്കെ പെരും മഴയെന്ന്. ഇവിടെ ദാ ഇങ്ങനെ കണ്ടോ കോള് കണ്ടോ? നേരത്തെ ഒരു ശാലം വെയിൽ വന്നു, അതുകൊണ്ട് അങ്ങ് പോയി. അത് പിന്നെ ഇതായി ഇങ്ങനെ. ഇന്നലെ കുറച്ച് തുണി കഴുകി ഇട്ടതുണ്ടായിരുന്നു വൈകിട്ട്, അതൊക്കെ ഞാൻ അടിപൊളി അടിപൊളി. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഞ്ച് പേര് വാച്ചിങ് ഇരിപ്പുണ്ട്. ആരാണെങ്കിലും ഒരു ലോങ് വീഡിയോ കാണുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടും ആവശ്യമാണ്. ഇനിയിപ്പോൾ ലൈവ് ഇട്ടിട്ട് ഞാൻ ഈ രാത്രി ലൈവ് വരത്തുള്ളൂ. മൂന്ന് മണിക്ക് ലൈവ് ഇടണമെങ്കിൽ നെറ്റ് കിട്ടത്തില്ല. പിന്നെ ഞാൻ നെറ്റ് റീചാർജ് ചെയ്യേണ്ട ഇരുപത്തിരണ്ട് രൂപയ്ക്ക്. അതിനേം കൈ എടുത്ത് നോക്കട്ടെ, പറ്റുമെങ്കിൽ ചിലപ്പോൾ വരും, ചിലപ്പോൾ വരത്തില്ല. ഇന്നൊരു സൈക്കിളേ വന്നോളൂ. ഒരു സൈക്കിള്, ബാക്കിയുള്ളവന്മാർ സ്കൂളിൽ പോയില്ലെന്ന് തോന്നുന്നു. രണ്ട് പെൺപിള്ളേർ വരുന്നേ, പെൺപിള്ളേർ വന്നില്ല. എനിക്കത് ഇന്നലെ കൂട്ടിയിട്ടായിരുന്നു രാവിലെ കേട്ടോ, ഞാൻ കൊല്ലത്ത് പോയപ്പോൾ. അതുകൊണ്ടായിരിക്കും വരാഞ്ഞ. കൊണ്ട് വെക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ഗേറ്റ് തുറന്നിട്ടിട്ട് പോകും. ഗേറ്റ് തുറന്നിട്ടിട്ട് പോയി കഴിയുമ്പം ഒരു പട്ടിയുണ്ട്. ആ പട്ടി ഇവിടെ കയറി അങ്ങ് കിടക്കും സിറ്റ് ഔട്ടിനകത്ത്. പിന്നെ ഞാൻ തേച്ച് കഴുകാൻ നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പൂട്ടിയിട്ട് പോണത്. അത് വണ്ടി വെക്കണ്ടെന്നും പറഞ്ഞല്ല, മാന്യത ഒന്ന് കാണിക്കണം. പിള്ളേർ അതുപോലും കാണിക്കത്തില്ല. പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും ഒക്കെ പഠിക്കുന്ന പിള്ളേരാ. ഇന്നലെ ആണെങ്കിൽ അപ്പുറത്ത് അത്ര വീട്ടിൽ റൂമിനകത്ത് പട്ടി കയറി കിടന്നിട്ട് അവർ കണ്ടില്ല. അവരെന്തോ എടുക്കാൻ റൂമിൽ ചെന്ന് കയറിയപ്പം കട്ടിലിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി പോന്നു പട്ടി. പട്ടി വീട്ടിൽ കയറിക്കൂടാ. പട്ടി വീട്ടിൽ കയറിയാൽ ഭയങ്കര വിഷയമാണ്. പൂച്ച വന്ന് കയറാം. പൂച്ച വന്ന് കയറി കഴിഞ്ഞാൽ പുളിയുടി കാണുമെന്നാ പറയുന്നത്. പട്ടി വന്ന് കയറിയാൽ മൈപ്പ. സത്യ ചില അള്ളാഹു എനിക്ക് ഷായി എന്റെ റബ്ബേ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ.
ഉം, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ മഴ ഇപ്പൊ പെയ്യുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞു. അടിപൊളി. ഇതെല്ലാം വിറ്റ് കഴിഞ്ഞു.
ഞാൻ വരാം. ഞാനേ ഇവിടെ ഒരിടത്ത്.